ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Sareena Haris. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ എവിടേക്കാണ് പോയതെന്ന്. എവിടേക്കല്ല, ഒരു ചെറിയ ചെന്നൈ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പം ഇത് പെട്ടെന്നുള്ള ഒരു യാത്രയായിരുന്നു. മുമ്പ് തീരുമാനിച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ പെട്ടെന്നങ്ങനെ തീരുമാനിച്ച ഒരു യാത്രയാണ്. നമ്മൾ പ്ലാൻ ചെയ്തത് വേറൊരു ലോങ് ട്രിപ്പായിരുന്നു. പക്ഷേ അവിടുത്തെ സാഹചര്യം അനു നമുക്ക് പ്രതികൂലമായി വന്നതുകൊണ്ട് നമ്മൾ അത് ക്യാൻസൽ ചെയ്തിട്ട് ചെന്നൈയിലേക്കാണ് പോയത്. അപ്പം നമ്മൾ സൺഡേ നൈറ്റായിരുന്നു നമ്മൾ ട്രെയിന് വന്നിട്ട്. അപ്പം സൺഡേ ഒരു മണിക്കായിരുന്നു ട്രെയിന്. അപ്പം നമ്മൾ ട്രെയിനിലൊക്കെ കയറി. ഇതിപ്പം പിറ്റേത്തെ രാവിലെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കുറേ കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്ക് ട്രെയിനിൽ കാണാൻ പറ്റും. നല്ല നീറ്റായിട്ട് അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കൊക്കുമ്പറും അതേപോലെ പൈനാപ്പിളും ഒക്കെ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങി കഴിക്കാനും തോന്നും. പിന്നെ ഇതാ നമ്മൾ ഇവിടെ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പതിനാല് മണിക്കൂർ, ഓൾമോസ്റ്റ് പതിനാല് മണിക്കൂറാണ് കേട്ടോ വേണ്ടത് ടൈം. അപ്പോൾ നമ്മളിവിടെ റീച്ച് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് നമുക്ക് വടാപളനി എന്ന സ്ഥലത്താണ് കേട്ടോ പോവണ്ടേ. അപ്പം നമ്മൾ മെട്രോയിന് വെയിറ്റ് ചെയ്യാന്ന്. മെട്രോയിന് വേണം കയറിയിട്ട് അങ്ങോട്ട് പോവാൻ. അവിടുന്നും കുറച്ച് പോവാനുണ്ട് കേട്ടോ. ഓട്ടോയിന് പോവാനുണ്ട് നമ്മൾ റൂമെടുത്ത സ്ഥലത്തെത്താൻ വേണ്ടി. അപ്പോൾ അതാ ട്രെയിനൊക്കെ വന്ന് നമ്മളിങ്ങനെ കയറുന്നുണ്ട്. അധികം നമ്മൾ കയറുന്ന ടൈമിലില്ലേ അധികം ആളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് കണ്ടോ, സീറ്റൊക്കെ ഇങ്ങനെ കാലിയായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് മാത്രമായിട്ട് ഒഴിച്ച് വെച്ചതാന്നോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ കയറുന്ന ഉണ്ടായത്. അപ്പോൾ പിന്നെ ഓരോ സ്റ്റോപ്പ് അങ്ങോട്ടും അങ്ങോട്ടാകുമ്പം ആൾക്കാരൊക്കെ കൂടിക്കൂടി വന്നു. അപ്പോൾ ആരിസ്ക ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതുണ്ടോ, കുറേ സീറ്റൊക്കെ ഇങ്ങനെ കാലിയായിട്ട് ഉണ്ട്. പിന്നെ നമ്മൾ മുമ്പേ അവിടെ റൂമൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് റൂമൊക്കെ പരതി നടക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതാണ് കേട്ടോ കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നുന്നത്. മുമ്പെന്നെല്ലാം നമ്മളിങ്ങനെ എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ ബുക്കൊന്നും ചെയ്യലില്ല. അപ്പോൾ ഇങ്ങനെ കുറേ പരതി പരതി നടക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാവൽ. ഇതിപ്പം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തുകൊണ്ടില്ലേ നമ്മളെ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിന്. നമ്മൾ ആദ്യം ഇതാ ഇവിടെ ബാഗൊക്കെ വെച്ച് പിന്നെ ഒന്ന് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് പോയിട്ടാണ് ഉണ്ടായത്. ട്രെയിനിന്ന് ഫുഡൊന്നും വാങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ടായിട്ടില്ല. പോകുമ്പം ചപ്പാത്തിയും ചിക്കൻ ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിനി. അതന്നെയാണ് രാവിലെ കഴിച്ചിട്ടുണ്ടായത്. ഇതിപ്പം വൈകുന്നേരമായില്ലേ, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിനി. പിന്നെ അവിടെ പുറത്ത് പോയിട്ട് കഴിച്ചിട്ട് പിന്നെയാണ് നമ്മൾ റൂമിലേക്ക് വന്നത്. ഇതിപ്പം നമ്മൾ കുറച്ച് റെസ്റ്റെല്ലാം എടുത്തിട്ട് ഒരു വൈകുന്നേരമാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ഇത് വരുന്ന നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ വരുന്ന വിജയ മാളാണ്.
റൂമിൽ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ ദൂരെ ഇല്ലു കേട്ടോ ഈ വിജയ മാളിലേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നിട്ടാണ് വന്നിട്ടുണ്ടായത്. പിന്നെ സാർ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അത് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ സാറാക്ക് ഉണ്ടായത്. പിന്നെ നമ്മളെ നാട്ടിലുള്ള മാളിലെ അപേക്ഷിച്ചിട്ട് ഇവിടെ കുറച്ച് നല്ല റേറ്റൊക്കെ കുറവുണ്ട് കേട്ടോ സാധനത്തിനൊക്കെ. പിന്നെ കാണാനും ഒരുപാടുണ്ട് കേട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നും കണ്ട് തീരൂല, അത്രക്കുണ്ട് കാണാൻ വേണ്ടി. പിന്നെ നമ്മൾ ഓരോ ഷോപ്പിലിങ്ങനെ കയറി എന്തെങ്കിലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് അങ്ങനെ നടക്കുന്നുണ്ടായത്. ഇന്നിപ്പം പ്രത്യേകിച്ച് പിന്നെ സ്ഥലങ്ങളൊന്നും കാണാൻ പോകാൻ കഴിയില്ലല്ലോ. ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് രാത്രിയായാൽ ഇവിടെ തന്നെ നോക്കി നടക്കാനുള്ള അത്രയും ഉണ്ട് കേട്ടോ. ഇതണ്ട ഇതിൻ്റെ അകത്തുള്ള ഒരു ഷോപ്പിൽ കയറിയപ്പോൾ കണ്ടതാണ് കേട്ടോ. നല്ല നല്ല പാത്രങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ടില്ലേ, അതുകൊണ്ട് പിന്നെ വാങ്ങാനൊന്നും നിന്നിട്ടില്ല. പക്ഷെ നല്ല നല്ല ഓഫറുണ്ട് കേട്ടോ പാത്രങ്ങൾക്കൊക്കെ. പിന്നെ നമ്മൾ ട്രെയിനിന് വന്നതുകൊണ്ട് നമ്മൾ ഓൾറെഡി നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ ഇതും കൂടെ ആവുമ്പം ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് മനസ്സില്ലാ മനസ്സോടെയാണ് കേട്ടോ അതൊക്കെ തിരിച്ചു വെച്ചത്.
Only white.
ചെറുതല്ലേ?
ചെറുത്.
ചെറുതാ ചെറുതാന്ന്.
ഉം.
ആ,
ഇത് ചെറുതാണ്, double X
buy two get one അല്ലേ?
buy two two
double X L ഉണ്ടാവും അതില്.
ഇല്ല, ഇത് ആ,
മീഡിയം ഇതാ ഡബിൾ എക്സൽ.
അതല്ല, ഇതന്നെ ഇതന്നെ ഡബിൾ എക്സൽ.
ഡബിൾ എക്സൽ എന്നാണ് ചെറുത്.
ഇതാണ്. ഇത് ഇങ്ങനെ ഈ സപ്പ് ഇടുന്ന മോഡലില്ലേ ഇപ്പോ ഇവരിടുന്ന മോഡലില്ലേ?
ഉം.
അതാണ്.
ആ,
ഉം.
നല്ല ഉണ്ട്.
ഓളെ സൈസിൽ വേണം.
ഇത് കാണിച്ചേ, തിരിച്ചു വെച്ച, തിരിച്ചു വെച്ച. ആ,
ഇത് മാത്രമേ ഇല്ലൂ ആകെ. കുട്ടികളെ ഡ്രസ്സിന് അതേപോലെ ടോപ്പിനൊക്കെ നല്ലോണം റേറ്റൊക്കെ കുറവുണ്ട് കേട്ടോ. ഈ ജീൻസിനൊക്കെ ഇടുന്ന ടൈപ്പ് ടോപ്പില്ലേ. പിന്നെ സാറൂട്ടിക്ക് ടീഷർട്ട് മതിയെന്ന് പറഞ്ഞിട്ട് ടീഷർട്ടാണ് നോക്കിയിട്ടുണ്ടായത്. പക്ഷേ സാറൂട്ടിക്ക് ഒരു ഫ്രീ ആയിട്ട് ഇടണം. ഓവർ സൈസ് നോക്കിയപ്പോൾ ഇല്ലേ കിട്ടിയിട്ടുണ്ടായിട്ടാ. പിന്നെ ആ ശ്രമമൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ നേരെ ഇതാ ഫുഡ് ഐറ്റംസിൻ്റെ സ്ഥലത്താണ് എത്തിയിട്ട്. അപ്പം ഇവിടെ നമ്മൾ നാട്ടിൽ കാണാത്ത ഒരുപാട് തരത്തിലുള്ള ഐസ്ക്രീംസൊക്കെ കാണുന്നുണ്ടായിനി. അപ്പം അതൊക്കെ സാറ് ഇങ്ങനെ കാണിച്ചു തരുന്നതാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ മിനീസോ നോക്കിയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. അപ്പം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ, അതുകൊണ്ട് പിന്നെ എവിടെയാ മിനീസോ മിനീസോ എന്ന് നോക്കി നോക്കി കുറേ അങ്ങനെ നടന്നിട്ടുണ്ടായിനി. ഇങ്ങനെയുള്ള ഷോപ്പിലൊക്കെ കയറാൻ സാറാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കയറിയാലില്ലേ ഓക്ക് ഒരു എന്നാ ഒരു ടയേർഡും ഫീൽ ചെയ്യൂല, ഒരു എന്നാ പിന്നെ കാല് വേദനയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മളെ ഏതെങ്കിലും സെക്ഷനിലാണ് പോയിനെങ്കിൽ ഓള് പറയും എനിക്ക് ക്ഷീണാവുന്നു, എനിക്ക് നടക്കാൻ കഴിയുന്നില്ല എന്ന്. പക്ഷെ ഇവിടെ കയറിയാലില്ല ഭയങ്കര ഹാപ്പി ആയിരിക്കും ആള്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഡോളില്ലേ, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഡോളിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ മോക്ക്. പിന്നെ ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു ഹോബി എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള നല്ല ക്യാരക്ടേഴ്സ് ഇല്ലേ, ക്യാരക്ടേഴ്സിൻ്റെ ഫിഗർ വാങ്ങൽ. അപ്പം അതൊക്കെ നോക്കി പിന്നെ രണ്ട് മൂന്നെണ്ണം അവിടുന്ന് എടുത്തിട്ടുണ്ടായിനി. പിന്നെ മിനീസോയിൽ കയറിയിട്ട് ഇവിടുത്തെ മിനീസോന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്താ കുറച്ച് സാഡായിട്ടാണ് ആളുണ്ടായത്. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ വേറൊരു മാളുണ്ട്, നമുക്ക് പി പിറ്റേത്തെ ദിവസം പോയിട്ട് നമുക്ക് അവിടുന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ചിട്ടാണ് ഉണ്ടായത്. അപ്പം കുറച്ച് സമയം ഇങ്ങനെ നടന്നതുകൊണ്ട് ആരിസ്ക ഞാൻ നോക്കുമ്പോൾ ഇവിടെ വന്നിട്ട് എന്നാ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായി. പിന്നെ ഇതാണ് കേട്ടോ മാളിൻ്റെ അകത്ത് വരുന്നത്. ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. മാക്സ്, അതേപോലെ എന്നാ വെസ്റ്റേഡ്, അങ്ങനെ അങ്ങനെയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ഷോപ്പുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസമൊന്നും മതിയാവില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ കാണാനും നോക്കാനും ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം നമ്മളിതാ ഓരോന്നായിട്ടിങ്ങനെ നോക്കി അവിടെ കയറി ഇവിടെ കയറി അങ്ങനെ നോക്കി നോക്കി ഏകദേശം ഒരു സമയമായിട്ടുണ്ടായിന്.
ഇതിപ്പം പിറ്റേത്തെ ദിവസമാണ് കേട്ടോ. ദാരിസ് ഖാൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിന്. എന്നിട്ട് നമ്മൾ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് ഉണ്ടായത്. നമ്മൾ തമിഴ്നാട്ടിലെത്തിയാൽ പിന്നെ അവിടുത്തെ എന്നാ രീതികളല്ലേ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇങ്ങനെ ഇഡ്ഡലി, വട, അതേപോലെ മസാല ദോശയൊക്കെ നമുക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഇത് വന്നിട്ടില്ലേ പോണ്ടി ബസാറാണ്. ചെന്നൈയിലുള്ള ഒരു ഫേമസ് മാർക്കറ്റാണ് ഇത്. ഇവിടെ clothes, food items, accessories, ornaments, toys അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. കുറേ നടന്ന് കാണാനും ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ മരങ്ങളായതുകൊണ്ട് നമുക്ക് ചൂടായാലും വലിയ പ്രശ്നം വരുന്നില്ല കേട്ടോ. ഫുള്ള് തണലാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സില്ലേ, അതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. പിന്നെ അന്ന് ഓൺലൈനിൽ മോള് നോക്കിയ ടൈമിൽ പറഞ്ഞത് ഇപ്പോൾ ടു തൗസൻഡ് അങ്ങനെയൊക്കെ ഒന്നിന് റേറ്റ് വരുന്നുണ്ടെന്ന്. പക്ഷേ ഇല്ല, ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ നമ്മളെ ഇവിടെ അടുത്ത് തന്നെ ഒരു മാളുണ്ട്. പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ ആ മാളിൽ നമ്മളെ ഇറക്കിയിട്ട് അസ്കറെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പിന്നെ ജോലിക്ക് പോയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ കുറേ സമയം ഇവിടുന്ന് അങ്ങനെ സമയം കഴിച്ച്. പിന്നെ പുറത്ത് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് പിന്നെ അധിക സമയം നമുക്ക് പുറത്തുനിന്ന് ഇങ്ങനെ നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ മാളിൻ്റെ അകത്തേക്കാണ് കേട്ടോ വന്നത്. പിന്നെ വേഗം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മേലേക്ക് പോവാന്നുണ്ടായത്. പിന്നെ കെ എഫ് സി കഴിക്കുക, കുറേ നാളായില്ലേ കെ എഫ് സി കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കെ എഫ് സി കഴിക്കാൻ വേണ്ടി നമ്മൾ സ്ഥലം നോക്കി നടക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഹോം സെൻറ്ററും കൂടെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം അടിപൊളി കളക്ഷൻസ് ഉള്ള ഒരു ഹോം സെൻറ്റർ തന്നെയാണ്. പക്ഷെ അവിടെ വീഡിയോസും ഫോട്ടോസൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ടില്ലേ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഓരോന്നും കാണുമ്പം എനിക്കിങ്ങനെ നിങ്ങൾക്കും കൂടെ കാണിക്കണമല്ലോ എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റാണ്. പക്ഷേ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അടിപൊളി അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വേഗം ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനലും എന്നെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസും കൂടെ അറിയിക്കുക. അപ്പം നെക്സ്റ്റ് ഒരു പാർട്ട് ടു വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ വരാം. അപ്പം നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസും കൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.